ഒരു ഇടവേളയ്ക്ക് ശേഷം കൊണ്ടോട്ടി നീർച്ച വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ടല്ലോ യഥാർത്ഥത്തിൽ ഇത് വീണ്ടും പുനരാരംഭിച്ചതിന്റെ പിറകിൽ മുജാഹിദികളാണ് എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട് എന്താണ് ഇതിന്റെ വാസ്തവം മുജാഹിദുകൾക്ക് വേറെ പണിയുണ്ട് എന്നാണ് ആദ്യം അതിനെ സംബന്ധിച്ച് പറയുന്നത് ഇവിടെ ഖുർആാനും അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളും തൗഹീദും സുന്നത്തും അത് തന്നെ പ്രചരിപ്പിക്കാൻ നേരമില്ല പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ആണ്ടു നേർച്ച നടത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സാഹസമായി പോകും യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൊണ്ടോട്ടി നേർച്ച എന്നുള്ളത് ഈ സമൂഹത്തിനിടയിലേക്ക് ശ്യാശം കടത്തിവിട്ട ഏറ്റവും വലിയ ദുരന്തമാണ് ഒരു കാലഘട്ടത്തിൽ മുസ്ലിം ഉമ്മത്തിൻ്റെ മുന്നിലേക്ക് ഷീ ചിന്തകൾ കടത്തിവിടാൻ വേണ്ടി ഉപയോഗിച്ച ഒരു വഴിയാണ് കൊണ്ടോട്ടി കൊണ്ടോട്ടിത്തെക്കത്ത് എന്ന് പറഞ്ഞ് രൂപപ്പെട്ടു വന്ന ആ തൊരീക്കത്ത് ആ കൊണ്ടോട്ടി തെരീക്കത്ത് രൂപപ്പെട്ട ആ കാലഘട്ടങ്ങളിൽ തന്നെ നമുക്കറിയാം പൊന്നാനിയിൽ നിന്ന് പോലെയുള്ള ആളുകൾ വളരെ കൃത്യമായി അതിനെതിരെ രംഗത്തു വന്നു മാത്രമല്ല ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വെളിയങ്കോട് അദ്ദേഹത്തെ ഉമർക്കാദി കൊണ്ടോട്ടി കൊണ്ടോട്ടിന് സുജൂദ് ചെയ്യുന്ന ഒരു സമ്പ്രദായം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു വലിയ പദ്യശകലം തന്നെ എഴുതി രംഗത്തു വന്നു വെളിയങ്കോട് സുജൂദുൽ ഉമർക്കാദി എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു വലിയ കവിത എഴുതി അദ്ദേഹം രംഗത്ത് വന്നത് കാണാൻ സാധിക്കും അപ്പോ ഒരു കാലഘട്ടത്തിൽ കൊണ്ടോട്ടി തെരീക്കത്തുകാർ നമ്മുടെ നാട്ടിൽ വന്നു ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ആധിപത്യ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ എല്ലാ നിലക്കുള്ള സഹായങ്ങളും സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു സംഘമാളുകളാണ് ഇവരെന്നത് നമുക്ക് കാണാൻ സാധിക്കും മാത്രമല്ല പലവിധ ഈ ചിന്തകളും സമൂഹത്തിൽ അവർ പ്രചരിപ്പിച്ചു ആ കാലഘട്ടത്തിൽ പല ആളുകളും അതിനെതിരെ പോരാടി അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് നേരത്തെ പറഞ്ഞ പോലെ പൊന്നാനി കൈക്കാർ അല്ലെങ്കിൽ പൊന്നാനി പണ്ഡിതന്മാർ എന്നുള്ളത് കാണാൻ സാധിക്കും അവർ ഖബറുകൾ കെട്ടിപ്പോക്കുന്നെതിരെയും അതുപോലെ തന്നെ ഖബറുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അനാചാരങ്ങൾക്കെതിരെയും വളരെ ശക്തമായി പോരടിച്ചത് കാണാൻ സാധിക്കും എന്നാൽ പിൽക്കാലഘട്ടങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അത്തരം ചിന്താ പ്രസ്ഥാനങ്ങൾ മുഴുവനും ഏറ്റെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ വാതഗതികൾ മുഴുവനും ഏറ്റെടുത്തുകൊണ്ട് രംഗത്തു വന്ന ഒരു സംഘമുണ്ടെങ്കിൽ അത് മുജാഹിദ് പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിനെതിരെ രംഗത്തു വന്ന സമസ്ത വിഭാഗമാണ് അവരാണ് കബറുകളുടെ നേർച്ചകളും അതുപോലെ തന്നെ കബറുകളിലെ എല്ലാവിധ അനാചാരങ്ങളും ഖബറുമായി ബന്ധപ്പെട്ട് ഇസ്ലാം നിരോധിച്ച മുഴുവൻ കാര്യങ്ങളും സമൂഹത്തിൽ കൊണ്ടുവന്ന് നടപ്പു നടത്തുകയും അതിന് എല്ലാവിധ പ്രചോദനം നൽകുകയും അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് എല്ലാ നിലക്കുള്ള പിൻബലവും നൽകി മുന്നോട്ട് പോവുകയും ചെയ്തത് അവിടെ ശക്തമായി അത്തരം നിലപാടുകൾക്കെതിരെ ഖബറുമായി ബന്ധപ്പെട്ട മുഴുവൻ അനാചാരങ്ങൾക്കുമെതിരെ അവിടെയുള്ള ശിർക്ക് വിജയത്വുകൾക്കെതിരെ ശക്തമായി പോരാടി വന്ന ചരിത്ര പാരമ്പര്യമാണ് യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് സലഫി സംഘങ്ങൾക്ക് ഉള്ളത് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാൽ കാലം മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ നമ്മൾ വായിക്കേണ്ട ഒരു കാര്യമുണ്ട് അതെന്താണെന്ന് ചോദിച്ചാൽ ഒരു കാലഘട്ടത്തിൽ കൊണ്ടോട്ടി തരീഖത്തും കൊണ്ടോട്ടി കുബ്ബയും കൊണ്ടോട്ടി ശേഖുമാരും അവർ ഈ പറയുന്ന ശിയഴി വിശ്വാസക്കാരാണ് എന്ന് വളരെ ശക്തമായി ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പണ്ഡിതന്മാർ തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് ചരിത്രം തിരുത്തി എഴുതുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് യഥാർത്ഥത്തിൽ കൊണ്ടോട്ടി ശേഖന്മാരും അതുപോലെ തന്നെ അവരുടെ പിൻഗാമികളുമൊക്കെ അഹ്ലുസുന്നയുടെ ആളുകളാണ് എന്ന് വാദിച്ചുകൊണ്ട് നിലവിൽ ഒന്നിലധികം പുസ്തകങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞു ആ ഒന്നിലധികം പുസ്തകങ്ങൾ അഥവാ കൊണ്ടോട്ടി ഷെയ്ഹും അതുപോലെ തന്നെ അവിടുത്തെ കുബ്ബയും അവിടുത്തെ ആളുകളും തജീക്കത്തുകാരും ഒക്കെ അവർക്കളല്ല അഹ്ലുസുന്നയുടെ ആളുകൾ തന്നെയാണ് എന്ന് സമർത്ഥിക്കുവാൻ വേണ്ടി എഴുതിയ പുസ്തകത്തിന്റെ അവതാരിക എഴുതി കൊടുത്തത് നിലവിലെ സമസ്തയുടെ നേതാക്കളാണ് അധ്യക്ഷന്മാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അഥവാ കാലം നമുക്കറിയാം ജിഫ്രിയുമായി ബന്ധപ്പെട്ട തങ്ങൾ ജിഫ്രിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ നേരത്തെ പറഞ്ഞ പോലെ ഉമർ ഖാലിയുമായി ബന്ധപ്പെട്ട അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ അതുപോലെ തന്നെ നടത്തിയ ഇടപെടലുകൾ പൊന്നാനി കൈക്കാർ നടത്തിയ ഇടപെടലുകൾ അതൊക്കെ ഇത് ശിയേഴ്സമാണെന്നും ഇത് മുസ്ലിം മൊത്തം സ്വീകരിക്കരുതെന്നും ഇത് അഹലുസുനത്തി എതിരാണ് എന്നും ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ ശക്തിയുക്തം പ്രചരിപ്പിച്ചു പോന്നിരുന്നുവെങ്കിൽ കാലം മാറി ഇന്ന് നമുക്കിടയിൽ ഇറങ്ങുന്ന പുസ്തകങ്ങളിൽ കൊണ്ടോട്ടി ഷെയഹുമാരും അതുപോലെ തന്നെ അവരുടെ പിൻഗാമികളും ആ തരീക്കത്തുമൊക്കെ യഥാർത്ഥ അഹിലുസുന്നത്താണ് എന്ന് സമർത്ഥിക്കുവാൻ എഴുതുന്ന പുസ്തകത്തിന് അവതാരികയടക്കം എഴുതി എഴുതി കൊടുത്ത് ആശംസകൾ അർപ്പിക്കുന്നത് നിലവിലെ സമസ്തയിലെ പണ്ഡിതന്മാരാണ് എന്നതിന് ജീവിക്കുന്ന നിരവധി തെളിവുകൾ ഉദ്ധരിക്കാൻ സാധിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അഹിലുസുണ്ണയുടെ മാർഗമാണ് കൊണ്ടോട്ടി നിലപാടുകൾ എന്ന് വാദിച്ച് രംഗത്ത് വന്ന അതേ കാലയളവിൽ തന്നെയാണ് രണ്ടാമത് ആ കൊണ്ടോട്ടി കുബ്ബയുമായി ബന്ധപ്പെട്ട് ഈ വർഷത്തിൽ നിരവധി അനാചാരങ്ങൾ കുത്തി നിറച്ചുകൊണ്ട് ചിഹ്നങ്ങൾ കയ്യിലെടുത്തു പിടിച്ചുകൊണ്ട് യാ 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 അലി ഹുസൈൻ ഹസൻ ഫാത്തിമ എന്നൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടുള്ള അവരുടെ ചിഹ്നങ്ങളും അതുപോലെ തന്നെ അവരുടേതായ മുദ്രാവാക്യങ്ങളുമൊക്കെ മുഴക്കിക്കൊണ്ട് അവർ തങ്ങന്മാരും മറ്റുമൊക്കെ പ്രത്യേകമായ കുതിരപ്പുറത്തൊക്കെ കയറി വന്ന് അവസാനം കുതിരയ്ക്ക് തന്നെ ബഹളി പിടിച്ച് കുതിരയുടെ പുറത്ത് തങ്ങളെടുത്ത് കുതിര തന്നെ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് ആ കോലത്തിൽ കൊണ്ടോട്ടിയിൽ ഈ ഇസ്ലാമിക വിരുദ്ധമായ ആണ്ടുത്സവം ഇപ്രാവശ്യം കങ്കേമമായി നടന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട് അതിന്റെ പിന്നിൽ വലിയ ഇടപെടലുകൾ നടക്കുന്നുണ്ട് പ്രത്യേകിച്ച് കേരളത്തിൽ ഈ മുസ്ലിം ഉമ്മത്തിനിടയിൽ ശ്രീ വിശ്വാസങ്ങൾ ഇസ്ലാമിക വിരുദ്ധമായ ശരി വിശ്വാസങ്ങൾ കുത്തിച്ചെലുത്തുവാനും അതിലേക്ക് പുതിയ തലമുറയെ ആകൃഷ്ടരാക്കാനുമുള്ള വളരെ വ്യാപകമായ പരിശ്രമങ്ങൾ നടന്നു വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം അതിന്റെ ഭാഗമായി കൊണ്ടാണ് ഇത്തവണ ഈ കൊണ്ടോട്ടിയിൽ ഈ പറയുന്ന അനാശാസങ്ങൾ വീണ്ടും വലിയ പൊലിപ്പും തെങ്ങലും ആയി അവതരിപ്പിച്ചുകൊണ്ട് കടന്നു വന്നിട്ടുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് ഇത് കൊണ്ടോട്ടി തരീക്കത്തും മഹുബറയും കുബ്ബയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല നേരെ മറിച്ച് സർവ്വതലത്തിലും അഥവാ മുസ്ലിം യുവത്വത്തെ ശിയാഴ്ചത്തിലേക്ക് സ്വാധീനിക്കുവാനും ിയാ ഓഫീസുകൾ കേരളത്തിൽ തുറക്കുവാനും അതിന്റെ ഭാഗം അതിന്റെ തുടക്കം എന്ന നിലയ്ക്ക് നമ്മുടെ കൊച്ചിയിൽ പുതിയൊരു ഷിയാ ഓഫീസ് തന്നെ തുറന്നുകൊണ്ട് വളരെ വ്യാപകമായി മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിലേക്ക് ഇസ്ലാമിക വിരുദ്ധമായ കുഫർ നിറഞ്ഞ സ്വഹാപത്തിനെ തെറിവിളിക്കുന്ന സ്വഹാപത്തിനെ അപമാനിക്കുന്ന ആയിഷ ബീവിയെ കൊച്ചാക്കുന്ന മുഹമ്മദ് നബി സലഹു അലഹി വസ്ലമയുടെ ജീവിതത്തെ തന്നെയും അങ്ങേറ്റം വികൃതമായി അവതരിപ്പിക്കുന്ന വിശ്വാസങ്ങളും പ്രവർത്തനങ്ങളും വളരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതിനുവേണ്ടി എക്കാലവും ഷിയാക്കൾ ഉപയോഗിച്ചത് അക്ബറകളാണ് ദർഗകളാണ് വലിയുകളുടെ പേര് പറഞ്ഞുകൊണ്ടാണ് തരീക്കത്തുകളുടെ പേര് പറഞ്ഞുകൊണ്ടാണ് അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് കൊണ്ടോട്ടിയിലും ഈ നേർച്ചപ്പൂരം നടന്നിട്ടുള്ളത് മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവൻ ഇറക്കി വെച്ചുകൊണ്ട് അവരുടെ സമ്പത്തും സമയവും ചെലവഴിച്ചുകൊണ്ട് ഈ ദീനു വിരുദ്ധമായ തൗഹീദിനെതിരായ പച്ചക്കുഫർ നിറഞ്ഞ ഈ പ്രതിവാസങ്ങൾക്കെതിരെ പോരാടുക ജിഹാ ജിഹാദി ചെയ്യുക എന്ന ആ ദൗത്യം കൂടുതൽ ഊർജസ്വലമായി നിർവഹിക്കേണ്ടതിലേക്കുള്ള സൂചനയാണ് ഇത്തരം സമ്പ്രദായങ്ങളുടെ വ്യാപനം കൊണ്ട് നമുക്ക് കാണാൻ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെ ആ രംഗത്ത് മുജാഹിദികളെ സടകുടഞ്ഞെഴുതേക്കുകയും നമ്മുടെ മുൻഗാമികൾ നിർവഹിച്ച ദൗത്യം നമ്മളെ വിളിച്ചത് പോലും ശ്മശാന വിപ്ലവത്തിന്റെ ആളുകൾ എന്ന രൂപത്തിലാണ് പരിഹസിക്കപ്പെട്ടത് മുജാഹിദുകൾ എങ്കിൽ ആ രൂപത്തിൽ തന്നെ നമ്മുടെ വിപ്ലവം മുന്നോട്ട് ഗമിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കാലഘട്ടം നമ്മെ ഓർമ്മിപ്പിക്കുന്നു ആ നിലക്കിറങ്ങാനും അതുപോലെ തന്നെ നമ്മുടെ സജീവമായ ശ്രദ്ധ അതിലുണ്ടാകാനും അള്ളാഹു സുബാനഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ